മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി. നമസ്കാരം, എൻ്റെ പേര് ഹിമാനി എന്നാണ്. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. I F F K മുടങ്ങാതെ വരാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ചില വർഷങ്ങളിൽ സാധിക്കാറില്ല. കുറച്ചു കാലമായിട്ട് പ്രവാസിയായിരുന്നു. അപ്പോൾ ഡിസംബർ മാസത്തിൽ നാട്ടിൽ വന്നപ്പം ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് നിന്നിട്ടുള്ളൊരു ഫാക്ടർ എന്ന് പറയുന്നത് I F F K attend ചെയ്യാം, അല്ലെങ്കിൽ ഇവിടുന്ന് ഒരുപാട് സിനിമകൾ കാണാം എന്നതായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് പിന്നെയും ഇവിടെ വരാൻ സാധിക്കുന്നതിൽ, സിനിമകൾ കാണാൻ പറ്റുന്നതിൽ, അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതിൽ. I F F K എന്ന് പറയുന്നത് തന്നെ സിനിമയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സൗഹൃദങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ ഒത്തുചേരുന്ന ഒരു സ്ഥലം എന്നാണ് ഞാൻ വിശേഷിപ്പിക്കാറ് പൊതുവെ. അപ്പോൾ നിങ്ങളൊക്കെ സിനിമ അത്രയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് ആളുകളെ പരിചയപ്പെടാനും സംസാരിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ you will you know you will enjoy this process, അല്ലെങ്കിൽ you will enjoy this event. എന്നെ സംബന്ധിച്ചോളം I F F K നടക്കുമ്പം ഇവിടെ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഭയങ്കര സങ്കടമായിരിക്കും. ഇതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ കാണുമ്പം ഉള്ളിൽ ഭയങ്കര ഒരു സങ്കടമായിരിക്കും, നമ്മളിതിൻ്റെ പാർട്ടല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ. അതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് കിട്ടുന്ന സൗഹൃദങ്ങളാണ്. അല്ലെങ്കിൽ നമുക്ക് നെറ്റ്വർക്ക് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻ കിട്ടുന്നൊരു ഏരിയ അല്ലെങ്കിൽ ഒരു സ്ഥലമാണ് I F F K അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഒരു വെന്യൂ എന്ന് പറയുന്നത്. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ വരുന്നു, അവരൊക്കെ സംസാരിക്കുന്നു, പരിചയപ്പെടുന്നു. അതും പല ഫീൽഡിൽ നിന്നുള്ള ആൾക്കാർ. നമ്മൾ വിചാരിക്കും സിനിമാ ഫീൽഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമായിരിക്കും വരുന്നത്. പക്ഷേ സിനിമയെ ഇഷ്ടപ്പെടുന്ന എല്ലാ ഫീൽഡിൽ നിന്നുള്ള ആൾക്കാരും വരുന്നൊരു വേദിയാണ് I F F K. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പേരെ പരിചയപ്പെടാനും ഒരുപാട് സൗഹൃദങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. എനിക്കെൻ്റെ പേഴ്സണലി നമ്മളിപ്പം കേരളത്തിലെ ഏതൊരു ജില്ലയിൽ പോയി കഴിഞ്ഞാലും I F F K എന്ന് പരിചയപ്പെട്ട ആരെങ്കിലും ഒരാൾ ആ ജില്ലയിൽ എന്തായിട്ടും എന്തായിട്ടുണ്ടാവും. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സജഷൻ ചോദിക്കാനൊക്കെ എപ്പോഴും നമുക്ക് കുറച്ച് പേരുണ്ടാവാൻ അല്ലെങ്കിൽ ഒരു ഒരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കാൻ I F F കെയിലൂടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വലിയൊരു മുതൽക്കൂട്ടാണ്. അപ്പോൾ അങ്ങനെ നെറ്റ്വർക്ക് ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ you should definitely attend at least one I F F K. അതാണ് എനിക്കൊരു സജഷൻ പറയാനുള്ളത്. പിന്നെ കൂടുതൽ പറയുകയാണെങ്കിൽ ഒരുപാട് നല്ല മൂവീസ് കാണാൻ പറ്റും. നമ്മൾ ചിലപ്പം ഒരിക്കലും കാണാൻ ചാൻസ് ഇല്ലാത്ത വളരെ അടിപൊളിയായിട്ടുള്ള അല്ലെങ്കിൽ നല്ല സിനിമാസൊക്കെ ഇവിടെ സ്ക്രീൻ ചെയ്യുന്നുണ്ടാവും. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ചിലപ്പോൾ അത് കാണുള്ളൂ. അല്ലാതെ ഒരു മെയിൻ സ്ട്രീമിലേക്കൊന്നും വരാത്ത ഒരുപാട് നല്ല ഫിലിമുകൾ നമുക്ക് ഇവിടുന്ന് I F F കെക്ക് വന്നാൽ കാണാൻ സാധിക്കും. സോ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായിട്ടും വരണം, കാണണം. പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഉറക്കവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം അത്രയും ടൈറ്റ് ഷെഡ്യൂളായിരിക്കും. ഒരുപാട് മൂവീസ് ഉണ്ടാവും, നമുക്ക് എല്ലാം കണ്ടു തീർക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ സാധിക്കില്ല. എങ്കിൽ കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഉള്ളിൽ മാക്സിമം സിനിമാസ് നമുക്ക് കാണാൻ പറ്റും, എൻജോയ് ചെയ്യാൻ പറ്റും.
പക്ഷേ നമ്മൾ ഈ ഉറക്കമൊന്നും മിസ് ചെയ്തൊന്നും നമുക്കൊരു റിഗ്രറ്റ് ആയിട്ട് ഒരിക്കലും തോന്നില്ല. കാരണം അതിലുപരിയായി ഒരുപാട് മെമ്മറീസ് നമുക്ക് ഈ ഒരു കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. So if you are a film lover or if you are a cinephile, you should definitely attend at least one I F F K in your lifetime.